ഒരു velliyaycha മുതൽ അടുത്ത velliyaycha വരെയുള്ള ഒരാഴ്ച കാലത്തെ നിങ്ങളുടെ ചെറുപാപങ്ങളൊക്കെ പൊറുക്കാൻ ഒരമൂല്യമായ നിധിയുണ്ട്. ആ നിധി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. താല്പര്യമുണ്ടെങ്കിൽ, ചെറുപാപങ്ങൾ പൊറുക്കണമെങ്കിൽ നമുക്കൊന്ന് ഒന്നിച്ച് സഞ്ചരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. കാരണം ഒരാഴ്ച കാലത്തെ ചെറുപാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്ന ഒരു അമൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് velliyaycha എന്നുള്ളത്. സംശയമില്ല, velliyaycha ദിവസങ്ങളുടെ നേതാവാണ്. എന്നാൽ ആ വെള്ളിയാഴ്ചയിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ രാവിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ, വെള്ളിയാഴ്ചയുടെ രാവ് എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച മഗ്‌രിബ്, ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി വെള്ളിയാഴ്ചയുടെ രാവ് തുടങ്ങി. പിന്നെ വെള്ളിയാഴ്ചയുടെ പകൽ ജുമുഅക്ക് പോകുന്ന അല്ലെങ്കിൽ ജുമുഅ തുടങ്ങുന്ന ജുമുഅയുടെ ബാങ്ക് കൊടുക്കുന്നത് വരെ, വെള്ളിയാഴ്ചയുടെ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയമാണ് ഇതിനുള്ള അവസരം. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവർക്കും അറിയാം. ഇത് ചെയ്താൽ പാപങ്ങൾ പൊറുക്കുമെന്ന് മാത്രമല്ല, 70,000 മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുമത്രേ. നോക്കൂ, എന്താ ചെയ്യേണ്ടത്? surathul kahf. അതാണപ്പോ ഇത്ര വലിയ വലിയ ഹൈപ്പ് നൽകി പറഞ്ഞത്. മുഅ്മിനെ, ഹൈപ്പ് നൽകിയല്ല, ഇതെത്ര വലിയ സംഭവമാണെന്നറിയോ? surathul kahf ഒരാൾ പാരായണം ചെയ്താൽ അവൻ്റെ ഒരാഴ്ച കാലത്തെ ചെറുപാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്ന ഒരു അമലാണ് എന്ന് പഠിപ്പിച്ചിട്ട് നമുക്കതൊന്ന് തുറന്നു നോക്കാൻ സമയം കിട്ടിയില്ലേ? വെള്ളിയാഴ്ചയിൽ പ്രത്യേകമായി ഓതൽ സുന്നത്തുള്ള സൂറത്താണ് surathul kahf. നഷ്ടപ്പെടുത്തരുത്. ഈ velliyaycha മുതൽ വളരെ കുറഞ്ഞ പേജുകളല്ലേ, ഒരു 110 ആയത്തുകളല്ലേ, എത്ര കുറഞ്ഞ സമയം മതി. ഒരാഴ്ച കാലത്തെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുമെങ്കിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ പോയാൽ നമുക്ക് രക്ഷപ്പെടാമല്ലോ. അള്ളാഹു നമുക്ക് ഓതാൻ മനസ്സ് നൽകട്ടെ. അള്ളാഹു നല്ല മനസ്സ് നൽകട്ടെ. നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് ആമീൻ പറയൂ. ആ ആമീൻ സ്വീകരിച്ചാൽ നമുക്ക് മനസ്സുണ്ടാകും. അങ്ങനെ ദുആ ചെയ്യാൻ നമുക്കത് ഓതാനുള്ള തൗഫീഖ് ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഓതാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.